വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഏലം കൃഷി ഇൻഷുർ ചെയ്യുന്നതിനുള്ള കുറഞ്ഞ പരിധി ഒരേക്കറാക്കിയതിന്റെ ആശ്വാസത്തിലാണ് കർഷകർ. പ്രളയവും വരൾച്ചയും മൂലം കൃഷി നശിക്കുന്ന ചെറുകിടക്കാരായ ഒട്ടനവധി ഏലം കർഷകർക്ക് പുതിയ തീരുമാനം ഗുണകരമാകും.
ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കാൻ രണ്ടര ഏക്കർ ഏലത്തോട്ടം വേണമെന്ന മാനദണ്ഡമാണിപ്പോൾ ഒരേക്കറായി കുറച്ചിരിക്കുന്നത്. കാൽ ലക്ഷത്തോളം രൂപ നഷ്ടപരിഹാരം ലഭിക്കാൻ ഏക്കറിന് അറുന്നൂറ് രൂപ പ്രീമിയം അടച്ചാൽ മതി.
ഏലകൃഷി ഇൻഷുർ ചെയ്യുന്നതിന് വിളയുടെ വിസ്തൃതി ഒരേക്കറായിട്ട് കുറച്ചിട്ടുണ്ട്. അതുമൂലം ധാരാളം കർഷകർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്നും ധാരാളം കർഷകർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാനും അവർക്ക് നഷ്ടപരിഹാര തുക ലഭിക്കാനുള്ള സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതിനുവേണ്ടി നമുക്ക് കായ്ഫലമുള്ള ഏലം തൈകളെ ഏലം ആണ് നമ്മൾ ഇൻഷുർ ചെയ്യേണ്ടത്. അതോടൊപ്പം ഇതിന്റെ പ്രീമിയം എന്ന് പറയുന്നത് ഒരു ഏക്കറിന് അറുന്നൂറ് രൂപയാണ്. അത് മൂന്ന് വർഷത്തേക്ക് ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ അടച്ചാൽ മതിയാകും. ഇതിന് നഷ്ടപരിഹാര തുക ഒരു ഏക്കറിന് ഇരുപത്തിനാലായിരം രൂപ നമുക്ക് എന്തെങ്കിലും വിളനാശം സംഭവിക്കുന്ന സാഹചര്യത്തിൽ കർഷകർക്ക് ലഭിക്കുന്നതായിരിക്കും.
പുതിയ ഉത്തരവ് പ്രകാരം ആയിരക്കണക്കിന് ചെറുകിട നാമമാത്ര കർഷകരും ആനുകൂല്യത്തിന്റെ പരിധിയിൽ വരും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും കഴിഞ്ഞ വർഷത്തെ വരൾച്ചയിലും ഇടുക്കിയിലെ ഏലം കൃഷിയുടെ പാതിയും നശിച്ചു പോയിരുന്നു. മുൻകാല പ്രാബല്യത്തോടെ നഷ്ടപരിഹാരം ലഭിച്ചാൽ ഏറെ ആശ്വാസമായേനെ എന്നും കർഷകർ പറയുന്നു.
സർക്കാരിന്റെ ഭാഗത്ത് വിള ഇൻഷുറൻസിന്റെ കാര്യം പറയുന്നുണ്ടെങ്കിലും ഈ മുൻകാല പ്രാബല്യത്തോടു കൂടി ഈ കഴിഞ്ഞ വരൾച്ചയോടെ ഉൾപ്പെടുത്തി കർഷകന് വിള ഇൻഷുറൻസിന്റെ സംരക്ഷണം, ധനസഹായം കിട്ടുമെന്നുള്ളത് സർക്കാരിന്റെ ഭാഗത്ത് പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന്, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ കഴിഞ്ഞ വർഷത്തെ വരൾച്ചയോടെ ഉൾപ്പെടുത്തി ഇത് കർഷകർക്ക് നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇടുക്കിയുടെ ചരിത്രത്തിലാദ്യമാണ് വരൾച്ച മൂലം ഇത്ര വലിയ അളവിൽ ഏലം കൃഷി നശിക്കുന്നത്. ഇത്തരത്തിൽ കൃഷിക്കുണ്ടാകുന്ന നാശം സാധാരണ കർഷകരെ മാത്രമല്ല ജില്ലയുടെ സാമ്പത്തിക അടിത്തറയെ തന്നെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ വിള ഇൻഷുറൻസ് പരിധിയിലേക്ക് ചെറുകിട കർഷകർ കൂടി വരുന്നത് ജില്ലയ്ക്ക് ആകമാനം ആശ്വാസമാണ്. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.